ും കിട്ടും ആ പറഞ്ഞ വാക്കല്ലേ ഒരു പ്രത്യേക സമുദായത്തിൽ കിട്ടുമ്പോ എല്ലാവരും കിട്ടും കേട്ടോ ആ ശരി ഓക്കെ അല്ലാണ്ട് എന്താ ചെയ്യാൻ അങ്ങനെങ്കിലും അമ്മർക്കോട് രണ്ടെണ്ണം പഠിക്കട്ടെ കേട്ടിട്ടും കേട്ടിട്ടും പഠിച്ചില്ല കൊണ്ടിട്ടെങ്കിലും പഠിക്കട്ടെ അല്ലാടത്ത് പഠിക്കുന്നില്ല ഖുറാനായിട്ട് ബന്ധമില്ല മക്കളെ അതാണ് രസം അയാൾക്ക് ഫീസ് കിട്ടണം അതിൽ പേര് എൻ്റെ മൂലം സെലിബ്രിറ്റിയാ എന്റെ മോള് സെലിബ്രേറ്റിയാ എന്റെ മോൾ അപ്പൊ അടുത്താള് എന്റെ മോളും എടുത്താള് ആ തൊപ്പി എന്ന് പറഞ്ഞ വിഷയത്താണുണ്ടല്ലോ കൊ എന്താ സാധനം നമ്മള് വല്യത്ത് തൊപ്പി എന്ന് പറയുമ്പോൾ ഇതായിരിക്കും ഈ തൊപ്പിക്കുന്നു ഒരു സാധനവും ഇല്ല ഈ തൊപ്പിയുടെ പേരേ കളഞ്ഞ തൊപ്പിയാണ് പച്ചക്ക് തെറി വിളിക്കുന്നു പച്ചക്ക് ഈ മക്കളൊക്കെ വരുന്ന വരുന്ന സ്ഥലത്ത് ഭയങ്കരമായി ആഘോഷമാൻ കൊച്ചുകുട്ടികളടക്കം പെൺകുട്ടികളടക്കം ഈ വാപ്പാക്കോ ഉമ്മാക്കോ അജലിസിലേക്ക് മക്കളെ വിടാൻ തന്നെ എന്താ മനസ്സുള്ള ആലോചിച്ച് നോക്കി ഈ വാപ്പാക്ക് പോകരുതടാന്ന് പറയാൻ പറ്റുമോ വാപ്പ പറയുന്നത് മക്കൾ കേക്കൂല വാപ്പ പറയുന്നത് കേൾക്കൂല മാതാപിതാക്കളുടെ കണ്ണു വെട്ടിച്ചിട്ടാണ് അവൻ പോകുന്നത് ആ ചെറുപ്പൻ കൊച്ചുപയ്യൻ കൊച്ചുപയ്യൻ അവൻ പോകുന്നത് തൊപ്പിയെ കാണാനേ എന്താ ദുനിയവിൻ്റെ അവസ്ഥ ഇവിടെ ആലിമിയങ്ങളുടെ സദസ്സോ ഖുറാൻ്റെ സദസ്സോ ഇഫുദിൻ്റെ സദസ്സോ ഇതൊന്നും അവർക്കൊന്നും വലിയ പൊത്തിരിയല്ല വേറെ ജോലിയൊന്നുമില്ല ഇട നമ്മുടെ ലൈഫെന്ന് പറഞ്ഞാൽ ഇവിടെ അടിച്ചുപൊളിക്കാനുള്ളതാണ് അല്ല ഇതുപോലെ ഇങ്ങനെ ആഫുതു വായി ആലിമുമായി നീങ്ങുമ്പോൾ താടി എന്തൊപ്പൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാനെടുക്കാനൊക്കെ ഒന്നുള്ള ഉസ്താദ് സഹോദരങ്ങളെ നമുക്ക് എന്താ കുറവ് ഇജ്ജത്ത് എന്താ കുറവ് ഒരു ഹാഫുദിന് അല്ലെങ്കിൽ ഒരു ആലിമിന് എന്ത് കുറവുള്ളത് എന്ത് കുറവുള്ളത് ഞങ്ങളൊക്കെ പ്രസംഗിക്കാൻ പോകുന്നതാണ് വയ്യം ഉസ്താദ് പണ്ടുമൂലേ പ്രസംഗിക്കുന്ന ആൾ വർഷങ്ങളായി വർഷങ്ങളായിട്ട് പ്രസംഗിക്കുന്ന ആളാണ് നമ്മളൊക്കെ പണ്ടേ വാത് കേൾക്കുന്ന കൊല്ലോ എന്നൊക്കെ പറഞ്ഞു പണ്ട് കേൾക്കുന്നതാണ് ഉള്ളവ ദീർഘായ സ്വാഭാവികം കൊടുക്കട്ടെ ഇപ്പോഴും വല്ല കുഴപ്പമുണ്ട് ഇപ്പൊ ഇങ്ങോട്ടൊന്നും മൈക്കിങ്ങോട്ട് രാഹത്താക്കി രണ്ട് മണിക്കൂർ ഇരുന്ന് നോക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ബൈത്തൊക്കെ പാടിയിട്ട് നല്ല സൂപ്പറായിട്ട് പ്രസംഗിച്ച് കൈത്തരും പാതിരാ സമയത്ത് വരെ ഈ ആലിമിയുടെ മുന്നിലാണ് ആയിരങ്ങൾ പതിനായിരങ്ങൾ ഇരിക്കുന്നത് പാതിരാ സമയം വരെ ഇരിക്കും ഇവിടുത്തെ മേരേ പാരോ ദേശവാസിയോ വന്ന എത്ര മണിക്കൂർ ഇരിക്കും എത്ര മണിക്കൂർ ഇരിക്കും ഇവിടുത്തെ മുഖ്യമന്ത്രി വന്നാൽ എത്ര മണിക്കൂർ ഇരിക്കും ഇവിടുത്തെ കളക്ടർ വന്ന എത്ര മണിക്കൂർ ഇരിക്കും അവരുടെ മുന്നിൽ എന്നാൽ ഒരു ആലിമിന്റെ മുന്നിൽ മണിക്കൂറുകളോ നിങ്ങളിരിക്കും എന്നാലും ഞാൻ ഒമ്പത് മണിക്ക് അവിടെ പ്രസംഗിച്ച് പന്ത്രണ്ട് മണി വരെ ആ ടൗൺ ആളുകളിരുന്നത് പന്ത്രണ്ട് മണി വരെ ഒരു മനുഷ്യൻ പോലും എഴുന്നേറ്റ് പോയില്ല പന്ത്രണ്ട് മണി മറ്റേ രാഷ്ട്രീയ പ്രസംഗത്തെ പോയി നോക്ക് പോയി നോക്കി നോക്കിൻ അത് ഏ ചോദിച്ചു മനസ്സിലായില്ലേ എന്താ കൊഴപ്പക്ക് എന്താ പ്രശ്നം അബീവെ ചുമ്മാ എങ്കിലും പറയുന്നുണ്ടല്ലോ ഒരു പ്രസംഗത്തിന് ഇരുപത്തി അയ്യായിരം രൂപ കിട്ടുന്നത് വെറുതെ ആകട്ടെ പറഞ്ഞോട്ടെ അലഹമുല്ല അങ്ങനെ പറയുന്നില്ലേ അതൊരു ഇജ്ജത്തല്ലേ സുഹൃത്തുക്കള് ഒരു ഹാഫുലായ ഒരു വ്യക്തി ഒരു ആലിമായ ഒരു വ്യക്തി അവൻ പോയി പ്രസംഗിക്കുന്ന ഇരുപത്തയ്യായിരം കിട്ടുക എന്ന് പറഞ്ഞാൽ അലഹമില്ല പത്ത് പ്രസംഗം നടത്തിയ രണ്ടര ലക്ഷം രൂപ ശമ്പളം അമേരിക്കയിൽ പോയി ലണ്ടനിൽ പോയി പഠിച്ച ഒരു മാസം കടന്ന് കഷ്ടപ്പെട്ട് അവന് കിട്ടുന്ന എഴുപത്തയ്യായിരം രൂപ ശമ്പളമായിരിക്കും ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവിടെ ഇരിക്കട്ടെ എന്നാൽ ജനങ്ങൾ പറയുന്നത് എന്താ അതുകൊണ്ട് കുറവുണ്ടോ ആഫുലിങ്ങൾ ആയ വ്യക്തിക്ക് ആലിമീങ്ങളായ വല്ല കുറവുണ്ടോ എന്ന് ആലോചിച്ചോക്കി ഇന്ന് ഏതെങ്കിലും ആഫുലോ അല്ലെങ്കിൽ ആലിമോ ആരെങ്കിലും ഇന്ന് വളരെ വിഷമിച്ച് പ്രയാസപ്പെട്ട് ഗതിയില്ലാതെ ഇങ്ങനെ ദാരിദ്ര്യത്തിൽ പെട്ട് അങ്ങനെ തൂങ്ങി നടക്കുന്നവർ ആരിലും ഉണ്ടോ വിഷമവും പ്രയാസം ഉണ്ടാവും എന്നാലും അങ്ങനെയല്ല അള്ളാഹു നമുക്ക് ഇജ്ജത്ത് തന്നിട്ടുണ്ട് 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 ഇന്ന് വരെ ഒരു വിഷമവും പ്രയാസവും ചെറിയ ശമ്പളത്തിൽ അലഹദില്ല മനസ്സ് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു ആ വിഭാഗം ാണ് ഈ സമുദായത്തിൽ അവരുടെ മാതാപിതാക്കളെ ഉസ്താദ്മാരാണ് പണ്ഡിതന്മാരാണ് കരണയുള്ളവർ എന്ന് പറഞ്ഞു എന്താ കാരണമെന്നറിയോ എന്താ കാരണം ചോദിച്ചു എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം മാതാപിതാക്കളെക്കാൾ ഈ ദുനിയാവിൽ ഏറ്റവും ശ്രേഷ്ഠരായവരും കരുണയുള്ളവരും മാതാപിതാക്കളെക്കാൾ ഉസ്താദന്മാരാണ് പണ്ഡിതന്മാരാണെന്ന് പറയാനുള്ള കാരണം എന്താ നേരത്തെ പറഞ്ഞതുപോലെ പനി ഒരു കുട്ടി ഇങ്ങനെ പോകുന്നു അവൻ കണ്ടിലേക്ക് ഓടിപ്പോയി പിടിച്ചു മാറ്റുന്നു മാറ്റുന്നു വിളക്കിലേക്ക് പിടിക്കാൻ പോകുന്നു പെട്ടെന്ന് അവനെ പിടിച്ചു മാറ്റുന്നു വാപ്പ പിടിച്ചു മാറ്റുന്നു നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്നു പണ്ഡിതന്മാർ ഈ മക്കൾ നാളെ നരകത്തിലെത്തിയിൽ വീഴാതിരിക്കാൻ അവർ പരിശ്രമിക്കുന്നു അവർ രക്ഷപ്പെടുത്തുന്നു അതുകൊണ്ട് മാതാപിതാക്കളെക്കാൾ മാതാപിതാക്കളെക്കാൾ ശ്രേഷ്ഠർ പണ്ഡിതന്മാരാണ് ഉസ്താദുമാരാണ് ശ്രേഷ്ഠം മറ്റൊരു മഹാനായ പണ്ഡിതൻ പറഞ്ഞു ഞാൻ എന്റെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്നു ഒരു നാടിന്റെ ഒരു കിരീടാവകാശിയാണ് ഞാൻ എന്റെ ഉസ്താദിനെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്നു എന്റെ വാപ്പയേക്കാൾ എന്റെ ഉമ്മയേക്കാൾ എന്താ എന്താറു എന്റെ എന്റെ ഉമ്മയും ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എന്നെ ഇറക്കിക്കൊണ്ടു വന്നു എന്റെ ഉസ്താദ്മാരുണ്ടല്ലോ എന്നെ പഠിപ്പിച്ച പണ്ഡിതന്മാരുണ്ടല്ലോ എന്നെ ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു അതുകൊണ്ട് എൻ്റെ മാതാപിതാക്കളെക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനവും ഇഷ്ടവും ആദരവും എൻ്റെ ഉസ്താദന്മാരോടാണ് മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടതല്ല എൻ്റെ അർത്ഥം അവരെക്കാൾ ആദരവ് ഉസ്താദന്മാരോടാണ് കാരണം ഇവൻ ഹലാൽ ഹറാമ് പഠിച്ചത് ആലിമിങ്ങിൽ നിന്നാണ് അലിഫെന്ന് ആദ്യത്തെ അക്ഷരം അല്ലാ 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 എ എ ഫോർ ഫോർ അലിഫാണ് ആദ്യത്തെ അക്ഷരം എന്നാൽ ഏറ്റവും കൂടുതൽ ക്ഷരം എന്നാലും ആയത്ത് തുടങ്ങുന്നത് ബിസ്മില്ല അല്ലെന്തോ ബായിക്കാണ് വലിയ ഒരു അർത്ഥം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് ഞാനല്ലേ നിങ്ങളുടെ റബ്ബ് ബല ബല അതേ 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 അതെ എന്ന് പറയാൻ വേണ്ടി അള്ളാഹു ഇഷ്ടമാണ് ഞാനല്ലോ നിങ്ങളുടെ റബ്ബ് ബാ അതുകൊണ്ട് എപ്പോഴും ഒരു ചിന്ത വേണം അതേ അതേ അല്ലാ അതുകൊണ്ടാണ് അവിടെ ബിസ്മി കൊണ്ടാണ് ആദ്യത്തെ മഹത്വം അതാണ് അത്രയും വലുതാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ ബഹുമാനപ്പെട്ടു അതേ വലിയൊരു പണ്ഡിതനാണ് ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അവിടുത്തെ ഏറ്റവും വലിയൊരു ചക്രവർത്തി ഒരു മസല ചോദിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വന്നു മസല ചോദിക്കാൻ വേണ്ടി വന്നപ്പോ ഭയങ്കരമായ ക്യൂ ഭയങ്കര ക്യൂ ക്യൂഹത്തിനോട് മസല ചോദിക്കാൻ വേണ്ടി ആളുകൾ ക്യൂ നിക്കുകയാണ് ആലിമിയുടെ ദുസ്ഥാനടുത്ത് ഈ നാട്ടിലെ ചക്രവർത്തിയാണല്ലോ അദ്ദേഹം എന്ത് ചെയ്തു ക്യൂ ഭേദിച്ചിട്ട് ഫ്രണ്ടിൽ പോയി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോയി അദ്ദേഹം പറഞ്ഞു പോയി ക്യൂ നിൽക്കാൻ പറഞ്ഞു പോയി ക്യൂ നിൽക്കാൻ വേണ്ടി പറഞ്ഞു നാട്ടിലത്തെ ഭരണാധികാരിയാണെന്നുള്ള കാര്യം അതൊന്നും അദ്ദേഹത്തിന് വിശയമില്ല ഒരുപാട് പേരൊന്നും ഇപ്പുണ്ട് അതിന്റെ പിറകി ബോധിക്കാൻ അങ്ങനെ അദ്ദേഹം ക്യൂ നിന്ന് പിറകിൽ നിന്ന് പിറകിൽ നിന്ന് ഇങ്ങനെ വന്നു അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന് ഹജ്ജിന്റെ മസല ചോദിക്കാൻ വേണ്ടി വന്നാണ് അന്ന് ഹജ്ജിന്റെ മസലയെ കുറിച്ച് ഇദ്ദേഹം പറയുന്നതിന് അപ്പുറം ഒരു വാക്ക് വാക്കവിടെ ഇല്ലാഹുലു ഹജ്ജിന്റെ മസലകൾ ചോദിച്ചു മനസ്സിലാക്കി പഠിച്ചു അദ്ദേഹം ഇറങ്ങി വന്ന് തന്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു അദ്ദേഹത്തിന്റെ മക്കൾ അദ്ദേഹത്തിന്റെ മക്കളെ വിളിച്ചതെ മക്കളെ ഞാനൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയെ എന്റെ മുന്നിൽ പോലും ഇങ്ങനെ ഒരു ക്യൂ ഞാൻ കണ്ടിട്ടില്ല ഒരു ആലിമായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുക്കൽ ക്യൂ നിക്കുന്നതെന്ന് അറിയാമോ വെള്ളം ചോദിക്കാനൊന്നുമല്ല മസല ചോദിക്കാൻ വേണ്ടി ക്യൂ നിക്കാണ് മസല ചോദിക്കാനാ ക്യൂ നിൽക്കുന്നത് ആദ്യം തഫ്സീർ പിന്നെ ഹദീസ് പിന്നെ സാഹിത്യം പിന്നെ ഫിക്ഹ് ഓരോരുത്തരും ഓരോരോ വഴി നിന്നോണം ഇത്രയ്ക്കും വലിയ പണ്ടാണ് ചോദിക്കാൻ വേണ്ടി ക്യൂ നിക്കുകയാണ് അവരുടെ പിറകെ നിന്നോണം അപ്പൊ അദ്ദേഹം പറഞ്ഞു അള്ളാഹു ചെയ്ത മഹത്വം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഞാനൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് ഞാൻ എന്റെ ആ ഒരു ഭരണാധി ഭരണത്തിന്റെ തലവൻ എന്ന നിലയിൽ ആ ഒരു പദവി ഉപയോഗിച്ച് ഞാൻ കയറി ചെന്നിട്ട് പോലും ഒരു പരിഗണന പോലും നൽകാതെ ഈ പതിനായിരങ്ങൾ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ഞാൻ പോയിട്ട് മസാല ചോദിച്ചെങ്കിൽ എൻ്റെ മക്കളെ നിങ്ങൾ ആലിമീങ്ങളാകണം ഈ വാപ്പാട് ആഗ്രഹമാണ് ആലിമീങ്ങളാകണം നിങ്ങൾ കാരണം അവർക്ക് അള്ളാഹു നൽകിയ ദുനിയാവിലെ ഐസ്സത്ത് ഞാൻ കണ്ടതാണ് അതുകൊണ്ട് അദ്ദേഹം തന്റെ മക്കളെ ഹാഫുലിങ്ങളും ആലിമീങ്ങളും ആക്കി മാറ്റി ദുനിയാവിലെ അഭിമാന അല്ലേ എവിടെ പോയാലെന്താ ഏത് കോർട്ടിൽ പോയാലെന്താ ഏത് മന്ത്രിയുടെ മുന്നിൽ പോയാലെന്താ ആരുടെ മുന്നിൽ പോയാലെന്താ പണ്ഡിതൻ എന്ന നിലയിൽ അവരെ ബഹുമാനിക്കാനും ആദരിക്കാനും ആളുകളുണ്ട് ആരുടെ മയ്യ തിരസ്കരിക്കണമെങ്കിലും പണ്ഡിതന്മാർ വരണം കല്യാണം നടത്തണം പണ്ഡിതന്മാർ വരണം ഇനി അത് ഒഴിവാക്കി കൊടുക്കണം അതിനും പണ്ഡിതന്മാർ വരണം എല്ലാത്തിനും ആലിമ്യങ്ങളാണ് പണ്ഡിതന്മാരാണ് അതോട് ചെറിയ ഒരു കാര്യമല്ല എന്ന് പറയുന്നത് ആരിൽ വന്നത് എൽമോ നിന്നാണ് അല്ലാ പഠിപ്പിക്കുന്നത് ഷാഫി ഉസ്താദ് മേക്കോൺ ഉസ്താദ് അല്ല ഇലിയാസ് ഉസ്താദ് അല്ലാ നിങ്ങളുടെ ഈ പഠിക്കണമെങ്കിൽ ഹറാമിന്റെ പഠിക്കാൻ പറ്റൂല നമ്മുടെ മക്കൾക്ക് ഹലാലിന്റെ ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ടാണ് ഇൽമ കേൾക്കാൻ ഇല്ലാത്തത് നമ്മളൊക്കെ സാധാരണ ഓന്നൊരു ഉണ്ടല്ലോ ഔ ഔ ഉസ്താദ്മാർന്നൊരു സാധാരണ നമ്മളെല്ലാരും ഓന്നൊരു എല്ലാരും ആലിമൻ സാമിയൻ എന്ന് പറഞ്ഞാ മതിയല്ലോ മുസ്തമിയൻ എന്നാണല്ലോ അവിടെ പറഞ്ഞത് ഈ മുസ്തമിയൻ എന്ന് അർത്ഥം എന്താ ആഗ്രഹത്തോടെ ആവേശത്തോടെ താല്പര്യത്തോടെ കേൾക്കുന്നതാണ് മുസ്തമിയൻ എന്ന് ഉസ്താദേ പറയാ പ്രഭാഷണം നടത്തുമ്പോ സാമ്യം എന്നൊക്കെ പറഞ്ഞാൽ മതി കേൾക്കുന്നവരാണ് കേൾക്കുന്നവരാണ് എന്ന ഇൽമ് പറയുന്ന വിഷയത്തിൽ നബി തങ്ങൾ പറഞ്ഞ വാക്ക് ആകണം എന്നല്ല പറഞ്ഞത് മുസ്തമി ആകണം എന്നാണ് പറഞ്ഞത് എന്താ മുസ്തമി ആകണം എന്ന് പറഞ്ഞത് ആവേശത്തോടെ കേൾക്കണം ഈ ഇൽമ ആഗ്രഹത്തോടെ കേൾക്കണം ഇതെനിക്ക് രക്ഷപ്പെടണം ദുനിയാവിലും ആഹ്ഹത്തിലും എനിക്കും എൻ്റെ മക്കൾക്കും മാതാപിതാക്കൾക്ക് രക്ഷപ്പെടണം ആഹ്രത്തിൽ എനിക്ക് രക്ഷയുണ്ടാകണം അതിനു വേണ്ടിയാണ് ഞാൻ ഇത് പഠിക്കേണ്ടത് അതിനാണ് ഞാൻ ഇത് കേൾക്കേണ്ടത് അങ്ങനെ ആവേശത്തോടെ പഠിക്കാനാണ് എൽമ എന്ന് പറയുന്നത് അലി അള്ളാഹുനോ അഹമ്മദ് അലി അള്ളാഹുടൽ വേണ്ടി പോയി യമനിൽ നിന്ന് പോയി ബഗ്ദാദിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട ബക്കീബന്ഹ്ലദ് അനു അഹമ്മദ് ബിൻ അഹമ്മദ് അള്ളഹാൻ്റെ അടുക്കലേക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ എ സി വണ്ടി നടന്ന് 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 നടന്നു പോയി കാലിലെ ചെരുപ്പെല്ലാം പൊട്ടിപ്പോയിട്ട് കാലൊക്കെ വ്രണമായി മുടി പഠിക്കാനും വെട്ടാനും ഒന്നും ആളില്ലാത്തതുകൊണ്ട് മുടിയൊക്കെ ഇങ്ങനെ നീണ്ടു വസ്ത്രങ്ങളൊന്നും കഴിയാനൊന്നും സൗകര്യം ഇല്ലാത്തോണ്ട് അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളുമായിട്ട് കിലോമീറ്റർ കണക്കിന് യാത്ര ചെയ്ത് ബഗ്ദാദിലെത്തി അഹമ്മദ് ബിൻ അഹമ്മദ് അള്ളി അള്ളാത്ത വീട്ടിന്റെ വാതിൽക്കൽ എത്തി ബക്കീബിന് അള്ളി അള്ളാഹുൻ്റെ അദ്ദേഹത്തോട് അന്ന് അന്ന് അദ്ദേഹത്തെ വീട്ടിൽ തടങ്കലിൽ ആക്കപ്പെട്ടിരിക്കുകയാണ് അന്നത്തെ കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തിന്റെ വാതിലെത്തി ബഹുമാനപ്പെട്ട അഹമ്മദ് എന്താ സംഭവം അത് ഞാനൊരു ഇൽമോ ഓടിക്കാൻ വേണ്ടി എമിന്ന് വന്നത് നടന്ന് വർഷം നടന്ന് നടന്ന് മാസങ്ങളായിട്ട് നടന്നു വന്നതാണ് അഹമ്മദ് അഹമ്മദ്പുര അമ്പലം മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ നിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും ഗവൺമെൻറ് എല്ലാം ബാൻ ചെയ്തിരിക്കുകയാണ് ഇവിടെ ഒന്നും വരാൻ പാടില്ല ഒന്നും നിൽക്കാനും പാടില്ല ഇവിടെ കൂടാനും പാടില്ല പള്ളിയിൽ പോലും വരാൻ പാടില്ല അതുകൊണ്ട് ഞാനിവിടെ വീട്ടിൻ്റെ ഉള്ളിലാണ് ഇവിടെ പഠിക്കാനും പഠിപ്പിക്കാനും വഴിയില്ല മര്യാദയ്ക്ക് വിട്ടുപോയ്ക്കോ ഞാൻ അത്ര ദൂരം പൊയ്ക്കോ സംസാരിക്കല്ലേ കാര്യം കാലം എല്ലാം പൊട്ടിപ്പോയി മുടി എൻ്റെ പൊന്നു സഹോദര ഇപ്പോൾ പോലീസുകാരുടെ നിന്നെയും പൊക്കൂ എന്നെയും പൊക്കു ദയവ് ചെയ്ത് പ്ലീസ് പോ നിർബന്ധിച്ച് പറഞ്ഞൊന്ന് വിഷമിച്ച് മാറി ഒരു പള്ളി പോയിരുന്നു ഉടച്ചവനെ എത്ര ദൂരം ഞാൻ വന്ന് കിലോമീറ്റർ താണ്ടി ഒരു ഇൽമോടിക്കാൻ വേണ്ടി വന്ന അള്ളാഹ് എന്നെ നിരാശനായി മടക്കൂടാണല്ലോ ഒരു ദിവസം പിറ്റേ ദിവസം വന്നു എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു അല്ല മഹാനവറികളെ ഹലോ നിന്നോട് തല്ലേ പറഞ്ഞത് പോണം പ്ലീസ് ഒരു കാര്യം ഞാൻ ഒന്ന് കേൾക്കുമോ ഞാൻ പറയുന്നത് എന്താ ഞാനൊരു പിച്ചക്കാരൻ്റെ വേഷത്തിൽ വരാം എല്ലാ ദിവസവും പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പിച്ചക്കാരന്റെ വേഷത്തിൽ യാചകനായിട്ട് നിങ്ങളുടെ വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോ ആ ഹദീസിന്റെ വാക്കുകൾ എഴുതി ഒരു പേപ്പറിലിട്ട് എറിഞ്ഞു തന്താ മതി ഞാനത് പഠിച്ചോളാം പിറ്റേ ദിവസം അദ്ദേഹം അങ്ങനെയാണ് വന്നതും പഠിച്ചതും ലോകം അറിയപ്പെട്ട മാറി റളിയല്ലാഹു മഹലധർ അലി അള്ളാഹുത്തലാനു മുടിച്ചിട്ടാ എന്താ അവർക്ക് കുറവ് വന്നത് ഷാഫി ഇമാം അലി അള്ളാഹുഅലോ ഒരുപാട് പണ്ഡിതന്മാർ ഉസ്താദന്മാരുടെ അള്ളാഹുഅലു കീഴിൽ അദ്ദേഹം പഠിക്കുന്ന സമയത്ത് ഉസ്താദിന് തന്നെ ഒരു അത്ഭുതമാണ് ഈ കുട്ടിയെ കുറിച്ച് ഷാഫി ഇമാമിനെ കുറിച്ച് ഭക്ഷണമൊന്നും കഴിക്കുന്നുമില്ല രാത്രി ഭയങ്കര നിസ്കാരവും തഴ്ജുസ്കാരവും എന്നാൽ വലിയ ഭക്ഷണമൊന്നും കഴിക്കുന്നുമില്ല നല്ല ഒരു സ്വൽസ്വഭാവിയ ഒരു കുട്ടി ബഹുമാനപ്പെട്ട ഹെമ്മദ് അല്ലാന്ന് തൻ്റെ ഭാര്യയോട് ഭാര്യയോടെ വന്നിട്ട് പറഞ്ഞു അപ്പോൾ പെണ്ണുങ്ങൾക്ക് പണ്ടേ ഭൂതിയാണല്ലോ ഈ ഉസ്താദന്മാർ അല്ലെന്ന് വണ്ണം ഒന്ന് പുറയ്ക്കൊണ്ട് വന്ന് ഒരു വസ്ത്രം കൊടുക്കണം കൊടുക്കണം ഇത് കൊടുക്കണമെന്ന് അപ്പോൾ നമ്മളിപ്പോൾ എത്ര ലോക്കൽ പ്രാസംഗ്യനാണെങ്കിലും നമ്മുടെ ഷേഖുനാണ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ തന്നെ ഉസ്താദിന് അവിടെ ഒന്നും വിലയില്ല പ്രാസംഗ്യന്മാർക്കേ വിലയേ ഉള്ളൂ പെണ്ണുങ്ങൾ വരുന്ന കൊണ്ടുപോവാ അല്ലാന്ന് വീട്ടിൽ ഒന്ന് കൊണ്ടുവന്നാൽ എന്തോ ബൈത്തുൽ മുഖത്ത് വീട്ടിൽ വരുന്ന പോലെയാണ് അവരുടെയൊക്കെ ആഗ്രഹം പാവപ്പെട്ട പെണ്ണുങ്ങൾ അത് ഓർത്തു കൊടുക്കട്ടെ ബഹുമാനപ്പെട്ട ഹ്മാദ് അലി അള്ളാഹുത്തലിന്റെ മഹാനവരുടെ ഭാര്യ പറഞ്ഞു അദ്ദേഹത്തെ ഒന്ന് കൂട്ടിക്കൊണ്ടു ഇത്രയും നല്ല മനുഷ്യനുണ്ടോ നിങ്ങളുടെ നിങ്ങളുടെ ദറസില് ഇത്ര നല്ല കുട്ടിയുണ്ടോ ഒന്ന് കൊണ്ടുപോവാ വാ വീട്ടിട്ട് വന്നു ഭക്ഷണം കഴിക്കൂലോ അങ്ങനൊന്നും ഭക്ഷണം കഴിക്കാത്ത ആളൊപ്പം പരീക്ഷിക്കാൻ വേണ്ടി ഉസ്താദിന്റെ ഭാര്യ രണ്ടുകൂടം കൂജിക്കകത്ത് വെള്ളം എടുത്ത് വെച്ചു ഒതു കൊടുക്കാൻ രാത്രി രാത്രി നിസ്കരിക്കുന്ന അതേപോലെ രണ്ടുപേരുടെ ഭക്ഷണം റെഡിയാക്കി വാതിലി കൊണ്ടുവച്ചു രണ്ടുപേരുടെ ഭക്ഷണം എന്നിട്ട് പിറ്റേ ദിവസമായി നേരം വെളുത്തു നേരം വെളുത്തപ്പോ ഭക്ഷണം കാലി വെള്ളം അതേപോലെ ഇരിപ്പുണ്ട് പള്ളിയിലെല്ലാം പോയി തിരിച്ചു വന്നപ്പോ ഭർത്താവിനോട് ചോദിച്ചു അല്ല നിങ്ങളല്ലേ എന്തൊക്കെ പറഞ്ഞേ ഭയങ്കര ഒരു സാലിഹായ മനുഷ്യനുണ്ട് ഒന്നും തിന്നൂല രാത്രി ഭയങ്കര നിസ്കാരാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ആ തള്ള തള്ളിയല്ലോ എന്തായിരുന്നു സംഭവം എന്താ എന്താ പറ്റിയ ഞാൻ രണ്ടുപേരുടെ ഭക്ഷണം അത് മൊത്തവും തിന്നു തീർത്ത് പിന്നെ പൂജയില് വെള്ളം കൊണ്ടുവച്ച് തോട്ടിട്ടില്ല നിങ്ങൾ എല്ലായിടത്തും ഒളു എടുക്ക നിസ്കരിക്കാൻ പോന്നൊക്കെ പറഞ്ഞിട്ട് തോട്ടിട്ടില്ല വെള്ളം തൊട്ടിട്ടില്ല ഭയങ്കര കൺഫ്യൂഷൻ ആയിപ്പോ ശരിയാണെന്നല്ലടെശ എന്റെ ഉള്ള പേര് ഇടങ്ങാറാക്കിയായി ചങ്ങാതി ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിന്റെ എടുക്കൽ പോയിട്ട് ബഹുമാനപ്പെട്ട ഹെമ്മദ് അല്ലി അള്ളാഹുഅല ചോദിച്ചു അല്ല നീ എന്ത ഇങ്ങനെ ഒന്നും തിന്നാതിരുന്നെ എന്റെ ഭാര്യ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നല്ലോ അത് ബഹുമാനപ്പെട്ട മഹാനവറുകൾ ഞാൻ ഭക്ഷണം നല്ലൊരു ആഹത്തായിട്ട് കഴിച്ചിട്ട് ദിവസങ്ങളായി ഉസ്താദിൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഉസ്താദിൻ്റെ ഭക്ഷണം അത് ഹലാലാന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അതുകൊണ്ട് ഞാൻ വിശന്നിരുന്ന ഞാനത് മുഴുവനും തിന്നു എന്നിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല അറുപത്തിയെട്ട് മസാല അന്ന് രാത്രി ഞാൻ കണ്ടുപിടിച്ചു എനിക്ക് രാത്രി ഒളുവെടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല ഞാൻ ഒതുവ് എൻ്റെ പോയിട്ടുമില്ല അതുകൊണ്ട് ഉറങ്ങാത്ത കൊണ്ട് സുബഹി വരെ ഞാൻ ആ മസല ക്രോഡീകരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഹലാലായി ഭക്ഷണം കഴിച്ചപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് അറുപത്തിയെട്ട് മസല ബഹുമാനപ്പെട്ട ഷാഫി ഇമാമ് കണ്ടെത്തി അബുലറിയോ അവരുടെ ഉമ്മ വളർത്തിക്കൊണ്ടു വന്നു വെളിയിൽ നിന്ന് ഭക്ഷണം കൊടുക്കും ഒറ്റ സ്ഥലത്ത് നിന്ന് ഭക്ഷണം വാങ്ങിപ്പിച്ച് കൊടുക്കൂല കഴിക്കാൻ നിർബന്ധിക്കൂല കഴിക്കരുതെന്നാ പറഞ്ഞത് എവിടെ എത്ര പട്ടിണി കിടന്നിട്ടുണ്ട് എത്ര വിഷമിച്ചിട്ടുണ്ട് പുറത്തുനിന്നൊക്കെ പൊതി കൊടുക്കുന്ന സമയത്ത് ഒരു പൊതി പോലും വാങ്ങൂല നമുക്ക് പൊതിയൊന്നും നീട്ടണ്ട അവിടെ ഇരുന്നാൽ മതി നമ്മൾ അങ്ങോട്ട് പോയി മേടിച്ചിരുന്നോളും അത്രയ്ക്കാ യവന്റെ ഏതാ ഹലാലോ ഹറാമോ ലോട്ടറി കച്ചവടക്കാരൻ്റെ പലിശക്കാരൻ്റെയോ കുഫറിൻ്റെയോ ഷിർക്കിൻ്റെയോ ഇതൊന്നും അറിയണ്ട അതൊക്കെ നിങ്ങൾ അവിടെ പറഞ്ഞു പൊതിയടളിയ പൊതിയടളിയ ഇതാണ് നമ്മൾ തിന്നുന്നത് അതുകൊണ്ട് എന്താ എന്താകണം നമുക്ക് നമ്മുടെ റാഹത്താവൂല ഇബാദത്തും റാഹത്താവൂല നമ്മുടെ ദൈവിക്കും സ്വീകാര്യതല്ല അബുല്ലഹസൻ അല്ലുറമുല്ലാ എന്തായി അവസ്ഥ ലോക അറിയപ്പെട്ട പണ്ഡിതനായി മാറിയില്ലേ മറിഞ്ഞ മയ്യത്തിനു വേണ്ടി ആദ്യമായിട്ട് പരിശുദ്ധമായ കാബാ ഷെരീഫിൽ അദ്ദേഹത്തിനുണ്ടല്ലേ നമസ്കരിപ്പിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് ഹലാലായ സമ്പത്ത് കൊണ്ട് അദ്ദേഹം വളർന്നു ബഹുമാനപ്പെട്ട ബുഹാരി ഇമാമർ അള്ളി അള്ളഹു താലാൻ എപ്പോഴും മാതാപിതാക്കൾ തന്നെ മക്കളുടെ വിഷയത്തിൽ ഒരു ജാഗ്രത വേണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മക്കള് പഴിച്ചു പോകാതിരിക്കാൻ വാപ്പാക്കും ഉമ്മക്ക് മാതാപിതാക്കളുടെ മൂന്ന് തട്ടിക്കളയൂല അതൊന്നും മാതാപിതാക്കൾ തന്നെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദാപിതാക്കൾ മാതാപിതാക്കൾ ഇരിക്കുന്ന വാപ്പാമാര് ഉമ്മമാരെ നമുക്ക് അറിയില്ലല്ലോ ഈ ഇരിക്കുന്ന വാപ്പാമാര് ഇന്ന് മക്കൾക്ക് വേണ്ടി ചെയ്തു ദ്വൈപൊക്ക് ചെയ്തവരെ പൊക്കാവൂ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേര് ു ഈ ഇരിക്കുന്ന സദസ് എത്ര പേര് പൊക്കി യാതാ ചോദിക്കുന്ന ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി ചോദിക്കുന്നുണ്ട് ആഫി ഏഴോ എട്ടോ ഒമ്പതോ പേര് പത്ത് പേര് അത്രേ ഉള്ളൂ സമയമില്ല മക്കൾക്കോട് അങ്ങനെ മക്കളെ ബഹുമാനപ്പെട്ട ബുഖാർ അലി അള്ളാഹുഅല കണ്ണ് അറിയാലോ കണ്ണ് കാണാതിരുന്നു കാഴ്ചയില്ല ഉമ്മ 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 ചെയ്തു ചെയ്തിരുന്നു വലിയ ആ ഒരു ദിവസം രാത്രി ഇബ്രാഹിം അലൈഹിത്തു സ്വപ്നം കണ്ടു ഫർ ബസീർ മോന്റെ കണ്ണിന്റെ കാഴ്ച അള്ള തിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ പോയി നോക്കാൻ പറഞ്ഞു സുബൈ കഴിഞ്ഞ് പോയി നോക്കുമ്പോ മകന്റെ കണ്ണ് തുറന്നിരിക്കുന്നു ഉമ്മാന്റെ ദ്വായാണ് ഉമ്മാന്റെ ദ്വായാണ് ഉമ്മ ദുവാ അരക്കണം ഒരു ഉമ്മ നന്നായാലും മോള് നന്നാവും മോനും നന്നാവും ഉമ്മ പഴിച്ചാൽ മോനും പോവും മോളും പോവും ഉമ്മ നന്നായ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി ഇസ്വലാത്തു വസ്സലാമിനെ അറക്കാൻ വേണ്ടി വാപ്പ പോയപ്പം ധൈര്യമായിട്ടർത്ഥം എന്ന് പറഞ്ഞത് ഉമ്മ പഴിച്ചത് കൊണ്ടാണ് നൂഹു നബിയുടെ മോൻ പഴച്ചു പോയത് ഉമ്മയും പഴിച്ചു മോനും പഴിച്ചു അതുകൊണ്ട് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് മക്കൾക്ക് വേണ്ടി ദള്ളത് അവരുടെ ബാധ്യതയാണ് മക്കളെ കുറുഹം പഠിപ്പിക്കുക എന്നുള്ളത് നാളെ കുറുആാൻ പഠിപ്പിച്ച് ഈ വാപ്പ മരിച്ച് കബറിനകത്ത് കിടന്നാൽ നമ്മുടെ മയ്യത്ത് ഖബറിൽ കിടക്കുമ്പോ ആരുമില്ലാതെ എല്ലാവരും മടങ്ങി പോകുമ്പോ ഒരാള് വരും ആ ഖബറിനകത്തേക്ക് ഖബറിനകത്തേക്ക് വന്നിട്ട് നമ്മളെ വിളിച്ചുണർത്തും എനിക്ക് അറിയില്ല എനിക്കറിയില്ല

ഞാനാണ് ഖുർആൻ പാതിരാ സമയത്തിരുന്ന് നീ കണ്ണും തുത്രന്നു വെച്ച് ഓതിയില്ലേ ഓതിയില്ലേ ആ ഖുർആാനാണ് ഞാൻ മനപ്പാടമാക്കി കൊണ്ട് നടന്നില്ലേ ആ ഖുർആനാണ് ഞാൻ ഹലാലിനെ ഹലാലാക്കി കൊണ്ട് നടക്കുകയും ഹറാമിനെ ഹറാമായി ഒഴിവാക്കുകയും ചെയ്തില്ലേ ആ ഖുർആനാണ് ഞാൻ നീ പേടിക്കണ്ടെട്ടോ അവരൊന്നും ചുക്ക് വിട്ടു പോവുകയുമില്ല എന്നെയും നിന്നെയും നാളെ ആഹ്റത്തിൽ വിളിക്കപ്പെടുന്ന ദിവസം വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും നിന്റെ ഒരു കൂട്ടുകാരൻ ഇതാണ് ഖബറിന്റെ കൂട്ടുകാരൻ അതിന് മക്കളെ ഹാഫുളാക്കണം നമ്മള് ഖുർആാനുമായി ബന്ധം വേണം നമ്മള് ഖുർആാനുമായി ബന്ധപ്പെടാൻ ഇനി എനിക്ക് മോനില്ല കൊച്ചുമോനുണ്ടോ പഠിപ്പിക്കി ഇനി അവനും ഇല്ല ഒരു കുട്ടിയെ ഏറ്റെടുക്ക് അല്ലാ എനിക്ക് ഖുർആാനോടുള്ള അബ്യത്തിന്റെ പേരിൽ അതിനോടുള്ള ഒരു സ്നേഹത്തിന്റെ പേരിൽ എനിക്ക് നാളെ ഒരു കൂട്ടുകാരനെ കിട്ടാൻ ഞാൻ ആ ഖുർആാനെ ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ് ഇനി അതിനും കഴിയുന്നില്ലയോ ഖുർആൻ പഠിക്കുന്ന പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനങ്ങളോടൊരു മെഹബത്ത് ഉണ്ടാക്കിയിട്ട് പടച്ചവനെ എൻ്റെ കഴിവനുസരിച്ച് ഞാൻ മരിക്കുന്നത് വരെ എനിക്ക് ആ ഖുർആൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തോട് എനിക്കൊരു ഉത്തരവാദിത്വം ഒരു ബോധം അവരെ സഹായിക്കാൻ എനിക്ക് നീ തരുന്ന സമ്പത്തിൽ നിന്നൊരു വിഹിതം ആ ഖുർആാനിന് വേണ്ടി ഖുർആൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കാൻ ഞാൻ തയ്യാറാണ് പടച്ചവനെ അതിനെങ്കിലും നീ എന്നെ സഹായിക്കണേ അല്ല അങ്ങനെ ഒരു നീയത്വം വെച്ചൂടെ നമുക്ക് എന്താ ഖബറിനകത്ത് നമുക്കൊരു കൂട്ടുകാരനെ കിട്ടാൻ ഇത് ഹദീതൊക്കെ ഓതി ഞാൻ സ്ഥിരപ്പെടുത്താം പക്ഷേ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിർത്താണ് ഹദീതൊക്കെ ഓതി സ്ഥിരപ്പെടുത്താനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഖബറിനകത്ത് നമുക്കൊരു കൂട്ടുകാരനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ മക്കളെ അപ്പോൾ ഞാൻ ഓരോ സദസ്സിൽ പോയാൽ എൻ്റെ വാപ്പാക്കൊണ്ട് ദ്വാരക്കും എൻ്റെ ഉമ്മക്കൊണ്ട് ദ്വാരക്കും ഇതൊരു ഭാഗ്യം ഇവിടെ നമ്മളെ ആലിമ്യങ്ങളാണെങ്കിൽ ആഹുദയങ്ങളാണെങ്കിൽ എപ്പോൾ റബ്ബർ ഹംഹുമാക്കം അറബിയാനെ സുഖമാണ് നമ്മൾ ദ്വാരക്കാതിരിക്കില്ല കാരണം അവരാണ് നമ്മളെ പഠിപ്പിച്ചത് അവരാണ് നമ്മൾ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് അവരാണ് നമ്മൾ പഴച്ചു പോകാതിരിക്കാൻ നമുക്കുള്ള വഴികൾ തുറന്നു തന്നത് നമ്മുടെ ഉപ്പയാണ് നമ്മുടെ ഉമ്മയാണ് അവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല അവർ കബറിൽ കഴിഞ്ഞാൽ നമ്മുടെ ഇതിന്റെയൊക്കെ മിഥില സ്വഭാവം അവർ ആസ്വദിച്ചു കൊണ്ട് കിടക്കുകയാണ് അവർ സന്തോഷിച്ചുകൊണ്ട് കിടക്കുകയാണ് അവർ ഇത് കണ്ടുകൊണ്ട് കിടക്കുകയാണ് അതുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമാണ് നമ്മുടെ മക്കളെ നമ്മൾ ആഫുല്യങ്ങളാക്കണം ഇൻഷാല്ല പറ